ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ എറണാകുളത്ത് നല്ല മഴയാണ്. തകർത്ത് മഴ പെയ്യുകയാണ്. കണ്ട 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 എന്ത് മഴയാണെന്ന് നോക്കിക്കേ. ഇതൊക്കെ നല്ല മഴയുണ്ട്. നല്ല വെള്ളം നിറയാറ്. മീനടുത്ത് തന്നെ ചാടിപ്പോന്ന് തോന്നണം. ഇതൊക്കെ തലയിട്ട് നോക്കണുണ്ടോ അവിടെ ഇരുന്നിട്ട്? ചാടിപ്പോവാൻ ചാൻസ് ഉണ്ട് ആള് കുറച്ചുകൂടി കഴിയുമ്പോ. ഇവിടെ നല്ല മഴയാ, നല്ല തണുപ്പും. മഴ പെയ്യണോ മഴ പെയ്യണോ? നിങ്ങൾക്കവിടെ മഴയുണ്ടോ? നിന്ന് പെയ്യണ മഴ. നല്ല മഴയാ. ടെറസ് കിടക്കുന്നുണ്ട്. മഴയാണിവിടെ. നല്ല മൂടിക്കെട്ടി മഞ്ഞ് പോലെയൊക്കെ ആയിട്ടിരിക്കും ആകാശമൊക്കെ. മഴത്തുള്ളികൾ മഴത്തുള്ളികൾ പിന്നീടും ഈ നാടൻ വഴി നനഞ്ഞോ ദൂരെ ദൂരെ. എന്താണല്ലേ മഴ, ഇങ്ങനെ മഴ പെയ്യുന്നത്. നിന്ന് നിന്ന് മഴ. ദേ ആ പെണ്ണ് സൈക്കിളും കൊണ്ട് പോണേന്ന്. എങ്ങോട്ട് പോണേ മഴയത്ത്? അവിടെ കയറിയിരുന്നേ. അകത്തൊക്കെ നല്ല തണുപ്പാണ് മഴ ആയതുകൊണ്ട്. പനിക്കൂർക്കയൊക്കെ വലുതായി. ദൈവമേ, എന്ന് തീരും മഴ. നല്ല തണുത്ത കാറ്റ്. എടി ചിന്നു, ഇത് പോ.
നമുക്ക് തുണി പോലും വിരിക്കാൻ പറ്റുന്നില്ല മഴയായതുകൊണ്ട്. ഇവിടെ മൊത്തം ആയി. അപ്പോൾ നിങ്ങൾക്കൊക്കെ അവിടെ മഴ ഉണ്ടാവും, എല്ലായിടത്തും മഴയാണ്. നല്ല ശക്തമായ മഴയാണ് ഗൈസ്, ശക്തമായ മഴ, ശക്തമായ മഴ, ഇരുണ്ടുകൂടി മഴ. അപ്പോൾ guys, tata, bye bye, see you.